ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം എല്ലാവർക്കും. ഇനി ഇങ്ങോട്ട് കടുത്ത വെയിൽ വരാൻ പോവുകയാണ്. അപ്പോൾ ആ വെയിലത്തു നിന്നൊക്കെ മാറ്റി വെച്ച് തണലത്ത് വളർത്താൻ പറ്റുന്ന 10 പൂച്ചെടികളാണ് പരിചയപ്പെടുത്തുന്നത്. കണ്ടു നോക്കണേ. ആദ്യമായിട്ട് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്ന കണ്ടില്ലേ, ഈ നല്ല സുന്ദരി പൂക്കളുള്ള നമ്മുടെ ബിഗോണിയ. ബിഗോണിയയുടെ കുറച്ച് വെറൈറ്റി ഞാൻ പരിചയപ്പെടുത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് അധികം സൺലൈറ്റ് കിട്ടാത്ത സ്ഥലത്ത് വളർത്തേണ്ടതാണ്. അതേപോലെ വെള്ളവും അധികം വേണ്ട. പിന്നെ നമ്മുടെ പെറ്റൂണിയ ചെടിയാണ്. അതും ഇതേപോലെ കടുത്ത വെയിലത്തൊന്നും കൊണ്ടുവെക്കരുത്. അത് വാടി കുഴഞ്ഞ് അതിൻ്റെ ലീഫൊക്കെ കരിഞ്ഞ് വാടി ഉണ്ടാവും. ഒരു നല്ല ബ്രൈറ്റ് ലൈറ്റ് കിട്ടുന്നിടത്ത് മാത്രം. രാവിലത്തെ വെയിലൊന്നും വലിയ കുഴപ്പമില്ല. പിന്നെയുള്ളത് ചൈനീസ് ബോൾസാണ്. ചൈനീസ് ബോൾസ് അറിയാമല്ലോ, വെയിൽ കൊണ്ടു കഴിഞ്ഞാൽ വാടിക്കുഴഞ്ഞ് താഴെ വീഴുന്ന ഒരു ടൈപ്പ് ചെടിയാണ് ചൈനീസ് ബോൾസം. അതിനും വെള്ളം ഒഴിക്കണം, വെള്ളം ഓവറായി പോകാനും പാടില്ല. അതേപോലെ രാവിലത്തെ വെയിൽ തന്നെയായിരിക്കും ഇതിനും ബെറ്റർ. ഓവർ കടുത്ത വെയിലത്തൊന്നും കൊണ്ടുവന്ന് ഇതിനെ കൊണ്ട് വെക്കാതിരിക്കുക. അതുപോലെ വൈകുന്നേരത്തെ വെയിലടിച്ചപ്പോഴുണ്ടായതാണ് കണ്ടോ, ഈ ലീഫ് കണ്ടോ, ഇങ്ങനെ മഞ്ഞ കളറിൽ അതിൻ്റെ പച്ചപ്പൊക്കെ മാറി ഒരുമാതിരി ഉണങ്ങിയ രീതിയിലാണ് ഇത് നിൽക്കുന്നത്. അപ്പോൾ ഇതിനെ തണലത്തോട്ട് മാറ്റിയാൽ അതിൻ്റെ ഒരു വ്യത്യാസം നമുക്ക് പെട്ടെന്ന് തന്നെ അറിയാൻ പറ്റും. നല്ല പച്ചപ്പൊക്കെ ആയി വരും. അപ്പോൾ അതും ശ്രദ്ധിക്കുക. പിന്നെ ഉള്ളത് നമ്മുടെ എപ്പീഷ്യ ചെടിയാണ്. എപ്പീഷ്യയും ഇതേപോലെ തന്നെയാണ്. ഓവർ അതിൻ്റെ ലീഫൊക്കെ പെട്ടെന്ന് കരിഞ്ഞു പോകും നല്ല വെയിലടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ. അത് ഷെയ്ഡിലായിട്ട് വളർത്തേണ്ട ഒരു ചെടിയാണ്. നന്നായിട്ട് വളങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നന്നായിട്ട് നിറച്ച് കുഞ്ഞു കുഞ്ഞു പൂക്കളുണ്ടായി കിട്ടും. പിന്നെ അറിയാം നമ്മുടെ ആന്തൂറിയം. ആന്തൂറിയം എല്ലാവർക്കും അറിയാവുന്നതാണ്. അതിന് ഒട്ടും തന്നെ വെയിൽ വേണ്ടാത്ത ഒരു ചെടിയാണ്. രാവിലത്തെ ലൈറ്റൊക്കെ അടിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഇതേപോലെ വലിയ പൂക്കളൊക്കെ ഉണ്ടാകും. പിന്നെ വേറൊരു ടൈപ്പ് ബിഗോണിയാണ് ഹാങ്ങിങ് ആയിട്ട് ഇട്ടേക്കുന്നത്. ഇതും അതേ പൂക്കളൊക്കെ ഉണ്ടാകുന്ന കുഞ്ഞു പൂക്കളാണ് ഇതിനുണ്ടാകുക. ഇത് ഇതേപോലെ തന്നെ വെയിലത്ത് വെക്കരുത്. വെയിലത്ത് വെച്ച് കഴിഞ്ഞാൽ ഇലകളൊക്കെ ഇങ്ങനെ നന്നായിട്ട് ഉണങ്ങി വരും. ഈ ബിഗോണിയയും അതേപോലെ തന്നെയാണ്. ചെറിയ ചെറിയ പൂക്കളിടുന്ന ടൈപ്പ് ബിഗോണിയാണ് ഇത്. കണ്ടില്ലേ, നല്ല ചൂട് വരുമ്പോഴാണ് ഇതേപോലെ ലീഫൊക്കെ ഇങ്ങനെ ഉണങ്ങി വരുന്നത്. അപ്പം ഞാനത് തണലത്തോട്ട് മാറ്റി വെച്ചേക്കാണ്. പിന്നെ നമ്മുടെ കാക്കപ്പൂവ്. കാക്കപ്പൂവിന് ഓവർ വെയിലൊന്നും വേണ്ട കേട്ടോ. അതും ടൊറീനിയ ഇതേപോലെ നല്ല വെളിച്ചം കിട്ടുന്നിടത്ത് മാത്രം നട്ടുകൊടുത്താൽ മതി. അത് വളമൊന്നും ഇല്ലെങ്കിൽ തന്നെ നന്നായിട്ട് പൂവിടുന്ന ഒരു ചെടിയാണ്. പിന്നെ ഈ ഒരു റെഡ് ലീഫുള്ള ബിഗോണിയ. അപ്പോൾ ബിഗോണിയ വെറൈറ്റി എല്ലാം അങ്ങനെ തന്നെയാണ് കേട്ടോ. പിന്നെ ഉള്ളത് നമ്മുടെ ഓർക്കിഡാണ്. എല്ലാവർക്കും അറിയാം, ഓർക്കിഡ് അതിന് ഓവർ വെയിൽ വേണ്ടാത്ത ഒരു ചെടി തന്നെയാണ്. അതേപോലെ തന്നെയാണ് ഈ ഒരു ഗ്രൗണ്ട് ഓർക്കിഡും. ഗ്രൗണ്ട് ഓർക്കിഡിനും ഇതേപോലെ വെയിലടിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഇലകളൊക്കെ ഇങ്ങനെ മഞ്ഞളിച്ച് നിൽക്കുന്നത് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇതിന് നല്ല ഇത് വേണം, നല്ല ലൈറ്റ് വേണം, എന്നാൽ മാത്രമേ പൂക്കൾ ഉണ്ടാകുകയുള്ളൂ. പക്ഷേങ്കിൽ ഓവർ വെയിൽ പാടില്ല. അപ്പോൾ നന്നായിട്ട് വളങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഈ ഗ്രൗണ്ട് ഓർക്കിഡിന് നന്നായിട്ട് പൂക്കൾ ഉണ്ടാകുകയും ചെയ്യും. പിന്നെ കുഞ്ഞു കുഞ്ഞു മണി പോലുണ്ടാകുന്ന ഈ ഒരു ബിഗോണിയാണ് ഇത്. ഇതും ഞാൻ ഷെയ്ഡിലേക്ക് മാറ്റി വെച്ചേക്കാണ്. രാവിലത്തെ ആ ഒരു വെയിൽ മാത്രമേ ഇതിന് കൊള്ളുന്നുള്ളൂ. അപ്പോൾ ആ ഒരു ലൈറ്റ് മാത്രമേ അടിക്കുന്നുള്ളൂ. ആ ഒരു സ്ഥലത്തേക്ക് വേണം ഈ ബിഗോണിയെ മാറ്റി വെക്കാനായിട്ട്. വേറൊരു വെറൈറ്റിയാണ്, കണ്ടില്ലേ, ഒരു പിങ്ക് കളറ്. ഇതിൻ്റെ റെഡ് കളറിലുള്ളത് കൊണ്ട് കേട്ടോ, അതൊന്നും കൂടെ നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. ഇതിൻ്റെ നല്ല ലീഫൊക്കെ കണ്ടോ, നല്ല പച്ചപ്പായിട്ട് നിൽക്കാനുള്ള കാരണം വെയിലത്ത് വെച്ച് കഴിഞ്ഞാൽ അതൊക്കെ ചുരുണ്ടുകൂടി പെട്ടെന്ന് തന്നെ അതങ്ങോട്ട് വാടിക്കൊഴിഞ്ഞ് വീഴുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതും ഈ ലൈറ്റ് കിട്ടുന്നിടത്ത് മാത്രം വെക്കുക. അപ്പോൾ ഞാനിത് കുറച്ച് ചട്ടിയിലായിട്ട് ഒരേപോലെ ഇങ്ങനെ വെച്ചേക്കാണ്. അപ്പോൾ ഒരേപോലെ ഇങ്ങനെ പൂവിട്ട് കഴിയുമ്പോൾ നല്ല ഭംഗിയായിരിക്കും കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ഇത് ക്രിസ്മസ് ലില്ലി, കാർഡ്വെൽ ലില്ലി എന്നൊക്കെ പറയുന്നത്. ഇത് ക്രിസ്മസിനാണ്, ഡിസംബറിലാണ് കേട്ടോ ഇതിന് പൂവിടുന്നത്. പൂവൊക്കെ കഴിഞ്ഞ് നിൽക്കുന്നതാണ് ഈ കാണുന്നത്. ഈ ഒരു ചെടിയും തണൽ ഇഷ്ടപ്പെടുന്നതാണ്. അത് വെയിൽ കൊണ്ടു കഴിഞ്ഞാൽ ഇതിൻ്റെ ഇലകളൊക്കെ ഇങ്ങനെ ഒരു നരച്ച പോലെ വരും. അതിൻ്റെ പൂക്കൾ ഞാൻ കാണിച്ചു തരാം. ഇതാണ് കേട്ടോ അതിൻ്റെ പൂവ്. പിന്നെ അടുത്ത ചെടി നല്ല കൊല കൊലയായിട്ട് നിൽക്കുന്നത്, ഇത് നന്നായിട്ട് തണൽ ഇഷ്ടപ്പെടുന്ന ഒരു ചെടിയാണ് കേട്ടോ. ഇത് ജസ്റ്റീഷ്യ കാർണിയ എന്നാണ് ഇതിൻ്റെ പേര്. ഇത് പല കളറിലുണ്ട് കേട്ടോ. പിങ്ക് കളറുണ്ട്, വൈറ്റ് കണ്ടിട്ടുണ്ട്, അതേപോലെ റെഡ്. ഇത് നാടൻ വെറൈറ്റിയാണ്. ഇതിൻ്റെ ഹൈബ്രിഡ് വെറൈറ്റിയൊക്കെ ഉണ്ട് പല കളറിലുള്ളത്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മൾ തണലത്ത് വളർത്തേണ്ട ചെടികൾ. ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank you.